നാട്ടിൽ കാലങ്ങളായിട്ട് നടക്കുന്നതാണ് visa തട്ടിപ്പ്. എങ്ങനെ രക്ഷപ്പെടാം?
നിബിനെ, കോമൺ സെൻസ് ഉപയോഗിച്ചാൽ മതി.
ഉം. നമസ്കാരം, നിബിനാണ് നിങ്ങളുടെ കൂടെ. ആണ് ഈ നാട്ടിൽ കാലങ്ങളായിട്ട് നടക്കുന്നതാണ് visa തട്ടിപ്പ്. ഒരുപാട് പേരുടെ കാശും പോയിട്ടുണ്ട്. എങ്ങനെ നമുക്ക് ഇതിനകത്തുനിന്ന് കണ്ടെത്താം?
ഞാൻ പറഞ്ഞില്ലേ, കോമൺ സെൻസ് ഉപയോഗിക്കുക. ഈ കോമൺ സെൻസ് എന്ന് പറഞ്ഞാലേ, മിക്കവാറും ഇന്റർവ്യൂസ് ഒന്നെങ്കിൽ ഫേസ് ടു ഫേസ് ആയിരിക്കും, അല്ലെങ്കിൽ ഓൺലൈനിലെ ഗൂഗിൾ മീറ്റ് വഴിയുള്ള ഇന്റർവ്യൂ കഴിയണം.
ഓക്കെ.
പിന്നെ അവർക്ക് ജെന്യൂൻ ആയിട്ടൊരു ഓഫർ ലെറ്റർ കമ്പനിയുടെ മെയിൽ I D തന്നിരിക്കണം. അല്ലാതെ യു എ ഇയുടെ സ്റ്റാമ്പ് ഉണ്ടാവും. പിന്നെ അടുത്തൊരു പ്രശ്നം, ഈ നാട്ടിൽ നിന്നുള്ള ആൾക്കാർക്ക് ഇവിടുത്തെ സാലറിയെ കുറിച്ച് ഒരു ഐഡിയ ഉണ്ടാവില്ല. ചെറിയ പ്രൊഫഷണലൊക്കെ വളരെ ഹൈ സാലറി ഇട്ടായിരിക്കും ഓഫർ ലെറ്റർ അടിച്ചിട്ടുണ്ടാവുക. അടുത്ത പ്രശ്നം visa.
മിസ്.
ഒന്നെങ്കിൽ ടൂറിസ്റ്റ് visa ആയിരിക്കും, എംപ്ലോയ്മെന്റ് ആയിരിക്കും. അപ്പൊ വിസയുടെ മുകളിൽ എഴുതിയിട്ടുണ്ടാവും ടൂറിസ്റ്റ് ആണോ എംപ്ലോയ്മെന്റ് ആണോ എന്ന്.
ആ ഉം.
അത് ചെക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഓഫർ ലെറ്റർ കിട്ടിയ അതേ കമ്പനിയുടെ തന്നെയാണ് visa എന്നുള്ളത് സ്പോൺസറുടെ ഡീറ്റെയിൽസ് ചെക്ക് ചെയ്താൽ മനസ്സിലാക്കാൻ പറ്റും.
ഇതൊക്കെ ഉറപ്പുവരുത്തുക. അതേപോലെ തന്നെ നമുക്ക് ഏതെങ്കിലും പോർട്ടലുകളുണ്ടോ നമ്മുടെ visa വാലിഡ് ആണോ എന്നുള്ളത് ചെക്ക് ചെയ്യാനായിട്ട്?
I C പിയുടെ പോർട്ടലിൽ നിങ്ങളുടെ പാസ്പോർട്ട് നമ്പർ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ visa ജെന്യൂൻ ആണോ, അതിന്റെ വാലിഡിറ്റി ഉണ്ടോ എന്ന് കൃത്യമായിട്ട് അറിയാൻ പറ്റും.
ആ ഉം. ഈ ഒരു ഒറ്റ കാര്യം പ്രധാനമായിട്ടും ചെയ്താൽ മതി. I C പിയുടെ ലിങ്ക് ഞങ്ങൾ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്ന visa അത് വാലിഡ് ആണോ എന്നുള്ളത് നോക്കുക. എന്നിട്ട് ധൈര്യമായിട്ട് യു എ ഇയിലേക്ക് കയറി പോരുക. Wonderful job world is open for you. That's all for now. See you in the next video.